എന്റെ പേര് ആതിര, ആലപ്പുഴ ജില്ലയിലെ കായംകുളമാണ് സ്വദേശം. എന്റെ ഫ്രണ്ടാണ് എനിക്ക് ഈ ഒരു പ്രോഡക്റ്റ് ഐഗ്ലോ പരിചയപ്പെടുത്തിയത്. എനിക്ക് മെയിനായിട്ട് ഫേസിൽ കറുത്ത പാടായിരുന്നു, മോക്കുരു വന്നിട്ട് കറുത്ത പാടായിരുന്നു മെയിനായിട്ടുള്ളത്. അത് മാറാൻ വേണ്ടിയിട്ടാണ് മെയിനായിട്ട് ഉപയോഗിച്ചത്. പക്ഷേ അതിലൂടെ എനിക്ക് കിട്ടിയ മറ്റൊരു ചേഞ്ച് എന്ന് പറഞ്ഞാൽ it's amazing ആണ്. അപ്പൊ എനിക്ക് അതിനോടൊപ്പം വേറൊരു റിസൾട്ട് കൂടെ പറയാനുണ്ട്. എനിക്ക് വർഷങ്ങളായിട്ട് P C O D problem ഉണ്ട്. വർഷങ്ങളായിട്ട് ഞാൻ ടാബ്ലറ്റ് കഴിക്കുന്ന ആളാണ്. അപ്പം ആ ഒരു ഐപ്പൾസും ഞാൻ ഇതിലൂടെ തന്നെ ഐഗ്ലോയുടെ കൂടെ തന്നെ ഐപ്പൾസും കണ്ടിന്യൂ ചെയ്യുന്നുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനൊരു ഫ്രണ്ടിന്റെ അടുത്ത് പോയപ്പോ അവളാണ് ആദ്യം ഒരു മറുകിന്റെ കാര്യം. എനിക്ക് ജന്മന ഒരു റെഡ് കളറിൽ നെറ്റിക്ക് ഇങ്ങനെ മറുകുണ്ട്. ഇപ്പൊ ഫോട്ടോയ്ക്കകത്ത് കാണാൻ പറ്റുന്നുണ്ട് ഈ ഒരു മറുക്. ആള് കളിയായിക്കൊണ്ട് ആദ്യം ചോദിക്കുന്നത് പ്രോഡക്റ്റ് ഉപയോഗിച്ചിട്ടാണോ മാറിയെന്നൊക്കെ. അപ്പൊ അപ്പോഴാണ് നമ്മളിത് നോട്ടീസ് ചെയ്യുന്നത്. അപ്പൊ അങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് ഇപ്പൊ ഐപ്പൾസും ഐഗ്ലോയും ഉപയോഗിക്കുന്നുണ്ട്. നല്ലൊരു ചേഞ്ച്, എന്റെ ഈ ഒരു ചേഞ്ചിലൂടെ എനിക്ക് ഒരുപാട് പേർക്ക് ഇന്ന് പ്രോഡക്റ്റ് എത്തിച്ചു കൊടുക്കാൻ സാധിക്കുന്നുണ്ട്. ഭയങ്കര ഒരു ചേഞ്ച് ആയിരുന്നു ഉള്ളത്. ഇതായിരുന്നു എന്താ പറ്റിയതായിരുന്നു ചോദിക്കുന്നത്. ഇപ്പൊ ഇപ്പൊ എന്ത് എന്ത് ചെയ്യുന്നാ ചോദിക്കുന്നത് മറുക്.